കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് ഷംനാദിനെതിരെ കാപ്പ നിയമപ്രകാരം ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇതിന് പിന്നാലെ ഒളിവിൽ പോയ പ്രതിയെ പിടികൂടാൻ പോലീസ് പലതവണ ശ്രമിച്ചെങ്കിലും സിനിമാ സ്റ്റൈലിലുള്ള മുൻകരുതലുകളെടുത്ത് ഷംനാദ് രക്ഷപ്പെടുകയായിരുന്നു. പോലീസിന്റെ വരവ് നിരീക്ഷിക്കാനായി സ്വന്തം വീട്ടിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ച് അത് ലൈവായി ഫോണിൽ നിരീക്ഷിക്കുന്നതായിരുന്നു പ്രതിയുടെ രീതി. പോലീസ് സംഘം അന്വേഷിച്ചെത്തുമ്പോൾ ഫോൺ വഴി ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നതും ഇയാൾ പതിവാക്കിയിരുന്നു. പിടിക്കപ്പെടാതിരിക്കാൻ മൊബൈൽ ഫോൺ നേരിട്ടുപയോഗിക്കാതെ ഇന്റർനെറ്റ് കോളുകൾ വഴിയാണ് ഇയാൾ ബന്ധുക്കളുമായി ആശയവിനിമയം നടത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസവും വീട്ടിലെത്തിയ പോലീസുകാർക്കെതിരെ പരാതി നൽകുമെന്ന് പറഞ്ഞ് പ്രതി വെല്ലുവിളിച്ചിരുന്നു. പ്രതി പെരിന്തൽമണ്ണയിൽ എത്തിയിട്ടുണ്ടെന്ന രഹസ്യവിവരം malappuram ഇൻസ്പെക്ടർ പ്രിയന് ലഭിച്ചതോടെയാണ് പിടികൂടാൻ വഴിതെളിഞ്ഞത്. സ്പെഷ്യൽ ടീമിന്റെയും malappuram സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ പ്രമോദ്, ഹാരിസ്, ദിതീഷ്, നെബുഹാൻ എന്നിവരുടെയും നേതൃത്വത്തിൽ നടത്തിയ തന്ത്രപരമായ നീക്കത്തിനൊടുവിൽ ഷംനാദിനെ വലയിലാക്കി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി തുടർ നടപടികൾ സ്വീകരിക്കും. E channel news, Malappuram.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം, പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട, പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment making it easy. Valanchery. Phone nine five two six double zero one double zero three.